ഹരിശ്രീ ഗണപതയേ നമ. എല്ലാ മക്കൾക്കും ഈശ്വര അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ കാലത്ത് മക്കൾക്ക് പലർക്കും വലിയ ദുരിതങ്ങളും ദോഷങ്ങളുമാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എത്ര അധ്വാനിച്ചാലും കയ്യിൽ ഒന്നും അങ്ങോട്ട് നിൽക്കാത്ത അവസ്ഥ. കാരണം കടമാണ് കൂടുതൽ. വീട്ടിൽ സമാധാനമില്ല, രോഗദുരിതങ്ങൾ. എന്താണ് ഇതിനൊരു പരിഹാരം? ദൈവം ഞങ്ങളെ കൈവിട്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് മെസ്സേജ് അയക്കാറും ചോദിക്കാറും ഒക്കെ ഉള്ളത്. എന്നാൽ ഇവിടെ മനസ്സിലാക്കുക, ഈശ്വരൻ ആരെയും അങ്ങനെ കൈവിടിയുന്ന ആളല്ല. പക്ഷേ നമ്മൾ വസിക്കുന്ന ഗൃഹത്തിന് അല്ലെങ്കിൽ നമ്മുടെ വീടിന് ചില ചിട്ടകളും ക്രമങ്ങളും ഒക്കെ ഉണ്ട്. വാസ്തുപുരുഷൻ ഉണർന്നിരിക്കുന്ന ഇടമാണ് ഓരോ ഭവനങ്ങളും. അവിടെ ചില പോസിറ്റീവ് ഊർജങ്ങൾ അതല്ലെങ്കിൽ ദൈവിക ചൈതന്യം നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനായിട്ട് നമ്മുടെ ഋഷീശ്വരന്മാർ പണ്ടേ പറഞ്ഞു തന്നതായ ചില മാർഗങ്ങളുണ്ട്. വലിയ ചിലവുകളൊന്നുമില്ലാത്ത, എന്നാൽ ഭക്തിപൂർവം ചെയ്താൽ നിങ്ങളുടെ തലവര തന്നെ മാറ്റാൻ കഴിയുന്ന ഏഴ് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാനായി പോകുന്നത്. ഇത് വെറും ഒരു കേട്ടുകേൾവിയല്ല, ശാസ്ത്രമാണ്, അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചു കേൾക്കുക. ആദ്യമായി പറയേണ്ടത് നമ്മുടെ ബെഡ്റൂം, അതായത് കിടപ്പുമുറിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ രാവിലെ കണ്ണു തുറന്ന് എഴുന്നേൽക്കുന്നതായ ആ ഒരു നിമിഷമുണ്ടല്ലോ, അതാണ് ആ ദിവസത്തെ മുഴുവൻ കാര്യങ്ങളെയും തീരുമാനിക്കുന്നത്. കണി കാണുക എന്ന് നമ്മൾ പറയാറില്ലേ, അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. അതായത് ഒരു മൂങ്ങയുടെ ചെറിയ രൂപം, അത് ലോഹത്തിൽ തീർത്തതായാൽ ഏറ്റവും ഉത്തമമായിരിക്കും. ഇത് ഇനി എവിടെ വെക്കണം എന്നത് കിടപ്പുമുറിക്കുള്ളിലല്ല. ഇത് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് മുറിയുടെ വാതിൽ തുറന്ന് പുറത്തേക്ക് വരു വരുന്ന വേളയിൽ ആ വരുമ്പോൾ ആദ്യം നിങ്ങളുടെ ദൃഷ്ടി എവിടെയാണോ പതിയുന്നത്, അങ്ങനെ പതിയുന്നതിൻ്റെ ഇടതുവശത്തായിട്ട് വേണം ഇത് വെക്കേണ്ടത്. അപ്പോൾ പലർക്കും ഒരു സംശയം തോന്നും, മൂങ്ങയെന്ന്. അതേ സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ വാഹനമാണ് ഉലൂകം എന്ന ഈ ഒരു മൂങ്ങ പക്ഷി. ലക്ഷ്മി കടാക്ഷം ഉണ്ടായാൽ മാത്രം വലിയൊരു മാർഗം നമുക്ക് ജീവിതത്തിൽ തുറന്നു കിട്ടുകയുള്ളൂ. അപ്പോൾ പാശ്ചാത്യരായ ആളുകൾ ഇതിനെ ബുദ്ധിയുടെ ചിഹ്നമായിട്ടൊക്കെയാണ് കണക്കാക്കുന്നത്, അതായത് ഈ മൂങ്ങയെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ സമ്പത്തിന്റെ പ്രതീകമായി കാണുന്നുണ്ട്. ആ ഈ ഒരു മൂങ്ങയുടെ രൂപം കാണുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്, ദേവി മഹാലക്ഷ്മി എൻ്റെ ഗൃഹത്തിൽ നിറഞ്ഞു നിൽക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അതായത് ദാരിദ്ര്യം പടയിറങ്ങി പോകണം എന്നൊരു തീർച്ചപ്പെടുത്തിക്കൊണ്ട് നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഈ ഒരു രൂപം വാങ്ങിച്ചു വെച്ചാൽ നിങ്ങൾക്കത് രാവിലെ നിങ്ങളുടെ ദൃഷ്ടിയിൽ ഇത് പതിയുന്നതോടുകൂടി തന്നെ എല്ലാവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നിങ്ങളെ വിട്ട് അകലുന്നതാണ്. ഇനി രണ്ടാമതായി നമ്മുടെ പൂജാമുറിയെക്കുറിച്ചാണ്. എല്ലാ ഗൃഹത്തിലും ഉണ്ടാകുമല്ലോ പൂജാമുറി, ഇല്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കേണ്ടത് അത്യാവശ്യം. സകല ദേവീ ദേവന്മാരെയും കുടികൊള്ളുന്ന ഒരിടം, നമ്മുടെ ക്ഷേത്രം പോലെ തന്നെ നമ്മൾ പവിത്രമായി സൂക്ഷിക്കുന്നതാണ് നമ്മുടെ ഗൃഹങ്ങളിലെ പൂജാമുറി. അതാണ് നമ്മൾ എല്ലാ ദേവി ദേവന്മാരെയും കുടികൊള്ളുന്ന ഒരു ഇടം എന്ന് പറയുമ്പോൾ പൂജാമുറി കൂടാതെ മറ്റൊരു കാര്യമുണ്ട്. എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. അതായത് ഗോമാതാവ്, പശു, കാമധേനു. പശുവും കിടാവും ഒന്നിച്ചു നിൽക്കുന്ന കാമദേവി കാമധേനുവിൻ്റെ ഒരു വിഗ്രഹം, അത് പിത്തളയിൽ ഉണ്ടാക്കാം, അതല്ലെങ്കിൽ വെള്ളി വെങ്കലത്തിലോ ഉള്ളത് വാങ്ങിയിട്ട് നിങ്ങൾക്ക് പൂജാമുറിയിൽ വെക്കുന്നത്, അതല്ലെങ്കിൽ നമുക്ക് സന്ധ്യയ്ക്ക് ദീപം തെളിയിക്കുന്ന ഇടത്ത് നിങ്ങൾ വെക്കുന്നത് ഉത്തമമാണ്. ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടിയുണ്ട്. കിഴക്കോട്ടോ വടക്കോട്ടോ നോക്കി നിൽക്കുന്ന രീതിയിൽ വേണം ഇത് വെക്കാനായിട്ട്. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു സ്നേഹം പോലെ ഇത് കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാകുന്നതിന് സഹായിക്കും. അന്നത്തിന് മുട്ടില്ലാതെ വരാനും കാമധേനുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. മുപ്പത്തി മുക്കോടി ദേവതകളുടെ അനുഗ്രഹം ഈ ഒരൊറ്റ വിഗ്രഹത്തിലുണ്ട് എന്നതാണ്. അതുകൊണ്ട് വീട്ടിൽ വെക്കുന്നത് വളരെയധികം ഐശ്വര്യമാണ്. ഐശ്വര്യത്തെ നമ്മൾ ഗൃഹത്തിലേക്ക് വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. അപ്പോൾ ഏഴ് കാര്യങ്ങളുള്ളത്. ഇനി മൂന്നാമത്തെ കാര്യം നമുക്കൊന്ന് നോക്കാം. പല വീടുകളിലും കാണുന്ന ഒരു പ്രശ്നമാണ് ദൃഷ്ടിദോഷം അല്ലെങ്കിൽ കണ്ണേറ്. മറ്റുള്ളവരുടെ അസൂയ മതി നമ്മുടെ വീടൊക്കെ നശിക്കുന്നതിന്. കണ്ണേറ് ദോഷം അത്രത്തോളം ശക്തിയേറിയതാണ്. അതിനൊരു ഉത്തമമായ പരിഹാരമാണ് സൂര്യമുഖം. അതായത് സൂര്യഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരാ? സാക്ഷാൽ പ്രത്യക്ഷ ദൈവം, അന്ധകാരത്തെ നീക്കുന്ന തേജസ്. അപ്പോൾ ലോഹത്തിൽ തീർത്ത ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സൂര്യഭഗവാന്റെ ഒരു മുഖം വീടിന്റെ സിംഹ സിംഹദ്വാരം, അതായത് പ്രധാന വാതിലിന് മുകളിലായി തൂക്കിയിടുന്നത് കിഴക്കോട്ടോ വടക്കോ കിഴക്കോ നോക്കി നിൽക്കുന്ന രീതിയിലായിരിക്കണം ഇത് തൂക്കിയിടാനായിട്ട്, ഈശാനകോണിലേക്ക്. അങ്ങനെ തൂക്കിയിടുന്നത് വീടിനകത്ത് വരുന്നതായ സകലമാന ദോഷ ദുരിതങ്ങളെ ഈ സൂര്യ തേജസ് തട്ടിമാറ്റിക്കോളും. ആ മുഖത്ത് തട്ടി തിളങ്ങുന്ന ഒരു പ്രകാശമുണ്ടല്ലോ, അത് മതി നമ്മുടെ ജീവിതത്തിലെ സകലവിധ നെഗറ്റീവ് ബാധകളെയും അകറ്റുവാനായിട്ട്. അതൊരു രക്ഷാകവചം പോലെ നമ്മുടെ വീടിനെ കാത്തോളും. ഇനി നാലാമതായിട്ട് സമ്പത്ത് അല്ലെങ്കിൽ ധനം വന്ന് കയ്യിൽ നിൽക്കുന്നില്ല എന്നൊരവസ്ഥയുണ്ടല്ലോ, അങ്ങനെ പരാതിപ്പെടുന്നവർക്കാണ് ഇതിന് വേണ്ടത് ആമയുടെ രൂപമാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കൂർമ്മ അവതാരമാണ് ആമ. അപ്പോൾ പാലാഴി മഥനം നടത്തിയപ്പോൾ മന്ദരപർവ്വതത്തെ താങ്ങി നിർത്തിയത് കൂർമ്മ അവതാരത്തിലാണ്. ഇതെല്ലാം അറിയാവുന്നതാണ് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ ഭാരങ്ങളെ താങ്ങാനും ആ സമ്പത്തിനെ സ്ഥിരമായി ബാലൻസ് ചെയ്ത് നിലനിർത്താനും ആമ സഹായിക്കും. അതുകൊണ്ട് ഒരു ചെറിയ പാത്രത്തിൽ വെള്ളം നിറച്ചു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആമയെ വാങ്ങിക്കും. ഒരുപാട് വലുതല്ല, ചെറിയൊരു പാത്രത്തിൽ ഇടാൻ പറ്റുന്നത്. എന്നിട്ട് അത് നിങ്ങളുടെ കിടപ്പുമുറിയിൽ വടക്ക് ഭാഗത്തായി വെക്കുന്നതും ആമയുടെ തല എങ്ങോട്ടിരിക്കണമെന്ന് ചോദിച്ചാൽ വടക്കോട്ടോ കിഴക്കോട്ടോ നോക്കിയിരിക്കുന്ന രീതിയിൽ. കാരണം വടക്കെന്നത് കുബേരന്റെ ദിക്കാണ്. അതുകൊണ്ട് കുബേര ദിശയിലേക്ക് നോക്കിയിരിക്കുന്ന ആമ ധനത്തെ വല്ലാതെ ആകർഷിക്കുന്നതിന് സഹായിക്കും. അപ്പം വെള്ളം വറ്റാതെ നോക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക.
ഇനി അഞ്ചാമത്തെ കാര്യം നമ്മുടെ ഊണുമേശയുമായി ബന്ധപ്പെട്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണല്ലോ അന്നം ബ്രഹ്മമാണ്. അപ്പോൾ അന്നപൂർണേശ്വരി വിഹരിക്കുന്ന ഇടമാണ് നമ്മുടെ ഊണുമേശ. അവിടെ ഒരു സ്വർണ്ണ താമര വെക്കുന്നത് വളരെ വിശേഷമുള്ളത്. അത് യഥാർത്ഥ സ്വർണ്ണമല്ല, സ്വർണ്ണ നിറമുള്ള ലോഹത്തിൽ തീർത്ത ഒരു കൃത്രിമ താമര. കൃത്രിമ സ്വർണ്ണത്തിനൊക്കെ വലിയ വിലയല്ലേ, അപ്പോൾ സ്വർണ്ണമല്ല ഇവിടെ പറയുന്നത്. ഇത് ഊണുമേശയുടെ ഒത്ത നടുക്കായിട്ട് ബ്രഹ്മസ്ഥാനം എന്ന് പറയും. അവിടെ വെക്കുകയാണെങ്കിൽ താമര മഹാലക്ഷ്മിയുടെ ഇരിപ്പിടമാണ്. അതുകൊണ്ട് സ്വർണ്ണ നിറം ഐശ്വര്യത്തിൻ്റെതാണ്. ആ ആ ഐശ്വര്യം വന്നു ചേരുന്ന വീട്ടിൽ ഒരിക്കലും ഒരു പട്ടിണി ഉണ്ടാവുകയില്ല. അത് മാത്രമല്ല, ധനം വരാനുള്ള പുതിയ വഴികൾ തുറന്നു കിട്ടുകയും ചെയ്യും. വളരെ ലളിതമായ കാര്യമാണ്, പക്ഷേ ഫലമോ ഭയങ്കര വലുതുമായിരിക്കും. ഇനി നമുക്ക് ആറാമത്തെ കാര്യം നോക്കാം. ആറാ ആറാമതായി പറയാനുള്ളത് നമ്മുടെ ശാസ്ത്രമല്ലെങ്കിലും ഫലം തരുന്നൊരു അന്യദേശ സമ്പ്രദായം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ഫെങ്ഷുയി നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അതിൽ പറയുന്ന മൂന്ന് കാലുള്ള ഒരു തവളയുണ്ട്. അതായത് വായിലൊരു നാണയമൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടാകും നിങ്ങൾ. ഇത് ധനാകർഷണ യന്ത്രം പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇത് വീടിന്റെ ഹാളിലോ അല്ലെങ്കിൽ പ്രധാന വാതിലിന്റെ അടുത്തായിട്ടോ നിങ്ങൾക്കിത് വെക്കാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിന്റെ മുഖം ഒരിക്കലും വാതിലിന് പുറത്തേക്ക് ആകുന്ന രീതിയിൽ പാടില്ല. പുറത്തേക്ക് നോക്കുന്നതിനാൽ പണമെല്ലാം പുറത്തേക്ക് പോകുന്നു എന്നതാണ് അർത്ഥം. അതുകൊണ്ട് വീടിന്റെ ഉള്ളിലേക്ക് നോക്കിയിരിക്കുന്ന രീതിയിൽ ഇത് വെക്കുക. പുറത്തെ സമ്പത്തിനെ വീടിനുള്ളിലേക്ക് വലിച്ചു കൊണ്ടുവരുന്നു എന്നൊരു സങ്കല്പത്തിൽ വിശ്വാസത്തോടെ ചെയ്യുക. ഏത് കാര്യവും ചെയ്താൽ ഇത് ഫലം ഉറപ്പാണ്. ഇനി അവസാനത്തെ, അതായത് ഏഴാമത്തെ കാര്യം കൂടി വിശദമാക്കാം. ഇത് പ്രകൃതിയുമായി ഇണങ്ങി നിൽക്കുന്ന ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. വീടിന്റെ ഈശാനകോൺ, അതായത് വടക്ക് കിഴക്കേ മൂല, അവിടെയാണ് ദൈവിക സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ളത്. അവിടെ ഒരു ചെറിയ ഉരുളിയിലോ അല്ലെങ്കിൽ ഒരു ഏതൊരു പാത്രത്തിലോ വെള്ളം നിറച്ച് ഒരു താമര വളർത്തുന്നത്, താമര വിരിഞ്ഞു നിൽക്കുന്ന രീതി താമര ഉള്ളത് വളരെ ഉത്തമമായിരിക്കും. അത് മനസ്സിന് തന്നെ ഒരു വലിയ കുളിർമയാണല്ലോ താമരപ്പൂക്കൾ കാണുന്നത്. അത് ആ വീട്ടിൽ വസിക്കുന്നവരുടെ മനസ്സും അതേപോലെ സന്തോഷം നിറഞ്ഞു വിരിയുന്നതാണ്. കുട്ടികളുണ്ടെങ്കിൽ അവർക്കും വിദ്യയിൽ ഉന്നതി ഉണ്ടാകും. വീട്ടിൽ കലഹങ്ങളുണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോകും. ഈ വെള്ളം എപ്പോഴും ശുദ്ധമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു തവണ ഒഴിച്ചിട്ട് അത് അതേപടി വർഷങ്ങളോളം ഇരുത്തുകയല്ല, അത് മാറ്റിക്കൊണ്ടേയിരിക്കാനായിട്ടും ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ ഏഴ് കാര്യങ്ങളും ഒന്നിച്ച് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് നിങ്ങൾക്ക് എളുപ്പത്തിൽ സാധിക്കുന്ന ഏത് കാര്യമാണോ എന്ന് നോക്കിയിട്ട് മനസ്സിന് തൃപ്തി തോന്നുന്ന കാര്യം ഏതെങ്കിലും ഒരെണ്ണം ചെയ്താൽ മതിയാകും. പക്ഷെ ഓർക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ വെറുതെ അങ്ങോട്ട് വാങ്ങി വെച്ചാൽ മാത്രം പോരാ, ഈശ്വര എൻ്റെ കുടുംബത്തെ രക്ഷിക്കണേ എന്ന് തികഞ്ഞ പ്രാർത്ഥനയും വിശ്വാസവും കൂടി വേണം. അപ്പോൾ ഭക്തിയോടെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് മാത്രമായിരിക്കും പൂർണ്ണ ഫലം ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.